ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബീഫാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കേക്ക് വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് നമ്മൾ കുക്കറിലോട്ട് ആഡാക്കാം. പിന്നെ നമുക്കിതിലോട്ട് മുളക് പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ആഡാക്കാം കേട്ടോ. ഇത് ബീഫാണ്. പിന്നെ നമുക്കിതിലോട്ട് മഞ്ഞൾ ആഡാക്കാം, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും ആഡാക്കാം. ആവശ്യത്തിന് ആഡാക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഉലുവ ആഡാക്കാം. പിന്നെ നമുക്ക് വെജിറ്റബിൾസ് ആഡാക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സവോള, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. അതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കും നമ്മൾ ഇന്നിവിടെ ഗോതമ്പ് കൊണ്ടുള്ള ഒരു ഭട്ടൂറയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതെല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മാവ്, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഫ്രൈ ആയിരുന്നതിനിടയിൽ നമ്മുടെ കുക്കർ ഇവിടെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 3 വിസിലടിച്ച് കഴിഞ്ഞ ശേഷം ഇത് ഓഫാക്കണം. ഇനി ഇത് നമുക്ക് എല്ലാത്തും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ എല്ലാതും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുരുമുളക് പൊടിയും ആഡാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ബീഫ് ഇതിലോട്ട് ആഡാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ്.